ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. ഇന്ന് നമ്മളൊരു വീടിരിപ്പിൻ്റെ ഹൗസ് വാമിങ്ങിൻ്റെ ഒരു ഫോട്ടോ ആയിട്ടാണ് വന്നിരിക്കുന്നത്, വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. എൻ്റെ സ്വന്തം വീട്, അതായത് എൻ്റെ വാപ്പ, ഉമ്മ, അനിയൻ, ഭാര്യ, മക്കൾ താമസിക്കുന്ന വീട്. ആ വീട്ടിൽ വീടിരിപ്പായിരുന്നു ഇരുപത്തിരണ്ടാം തീയതി സൺഡേ ഫെബ്രുവരി. വാപ്പയാണ്, വാപ്പയും ഉമ്മയും കൂടിയിട്ടാണ് നമ്മൾ ചാവി തുറന്നതൊക്കെ, വാതിൽ തുറന്നത്, ഓപ്പണിങ്ങൊക്കെ ആക്കിയത്. അതിനുശേഷം പള്ളിയിൽ നിന്ന് ഉസ്താദ്മാരും ആ ഫാമിലിയൊക്കെ വന്നു, നിസ്കാരങ്ങളൊക്കെ കഴിഞ്ഞു, എല്ലാവരും കൂടി ജമാഅത്തായി നിസ്കരിച്ചു. അതിനുശേഷം പാല് കാച്ചി. നമ്മൾ അടുപ്പൊന്നും കെട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ അടുപ്പിന് പകരം ഒരു ചൂട്ടടുപ്പൊക്കെ വാങ്ങിച്ച് അതിൽ അടുപ്പിൽ പാല് തിളപ്പിച്ചു. പിന്നെ അതിനുശേഷം ഗ്യാസിലും പാല് തിളപ്പിച്ചു. പിന്നെ അന്നത്തെ ഫങ്ഷൻ്റെ ഭാഗമായിട്ട് ചോറൊക്കെ വെപ്പ്, ബിരിയാണിയൊക്കെ വെക്കായിരുന്നു. ബീഫ് ബിരിയാണി ആയിരുന്നു അത് വെക്കുന്നത്. അനിയ നാത്തൂൻ്റെ നാത്തൂൻ മീൻസ് അനിയൻ്റെ ഭാര്യൻ്റെ മാമന്മാരൊക്കെ ആയിരുന്നു വെച്ചിട്ടുണ്ടായിരുന്നത്. അതിന് വേണ്ടി സെറ്റ് ചെയ്യായിരുന്നു. അന്ന് ഫുൾ വീഡിയോ ഒന്നും എടുക്കാനൊന്നും പറ്റിയില്ല. കുറേശ്ശെയൊക്കെ നമ്മൾ അവിടെ ഇവിടെ ആയിട്ട് എടുത്തു. നമുക്ക് ചെറിയ കുട്ടിയൊക്കെ ഉള്ളത് കൊണ്ട് വിചാരിച്ച പോലെയൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പിന്നെ ആൾക്കാരൊക്കെ പതിനൊന്ന് മണിയാകുമ്പോഴേക്കൊക്കെ വന്ന് തുടങ്ങി. എന്താണ് നെയ്ബേഴ്സും അങ്ങനെ ഫാമിലി എല്ലാവരും വന്ന് തുടങ്ങി. പിന്നെ എല്ലാവരും കൂടിയൊക്കെ ഇരിക്കണ കുറച്ച് അവിടെ ഇവിടെയൊക്കെ ആയിട്ടുള്ള വീഡിയോസൊക്കെ എടുക്കാൻ പറ്റും. കാരണം എല്ലാവർക്കും ഒന്നും വീഡിയോയിൽ നിൽക്കാൻ പറ്റാത്ത താല്പര്യമില്ലായ്മയുണ്ട്. നമ്മൾ അവരെയും കൂടി നോക്കണമല്ലോ. അപ്പം ഞാൻ ചുമ്മാ കുറച്ചൊക്കെ ഇങ്ങനെ ഒരു വീഡിയോസൊക്കെ എടുത്തു. പിന്നെ കുറേശ്ശെ അങ്ങനെ അത് പിന്നെ അതിൻ്റെ ഇടയിൽ പാട്ടും ഡാൻസും കാര്യങ്ങളൊക്കെ കുട്ടികളുടെ ഉണ്ടായിരുന്നു. നമ്മൾ പാട്ടൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. മൈക്കൊക്കെ സെറ്റ് സ്പീക്കറൊക്കെ കൊണ്ട് വെച്ചിട്ട് കുറേ നേരം പാട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പിള്ളേരെല്ലാവരും ഡാൻസ് കളിയും ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഒരു സന്തോഷത്തിൻ്റെ ഭാഗമായിട്ട് അങ്ങനെ ഉണ്ടായിരുന്നു. പിന്നെ അങ്ങനെ കുറേ നേരം കുട്ടികളുടെ കളിയും പിന്നെ ഫുഡ് കൊടുക്കണ അവിടെ തിരക്കുകൾ വന്നു തുടങ്ങി. പതിനൊന്നര മുതൽ രണ്ടര രണ്ടേ മുക്കാൽ വരെയൊക്കെ ഫുഡ് കൊടുത്തുകൊണ്ടേ ഇരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ അതിന് ശേഷം പന്തലിൽ കൊടുക്കലൊന്നും ഉണ്ടായില്ല. പിന്നെ അതിന് ശേഷമൊക്കെ അവർ കുറേശ്ശെയൊക്കെ രാത്രി ഏഴ് മണി വരെയൊക്കെ ആൾക്കാർ വന്നും പോയിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ഈ ഗിഫ്റ്റ് പൊട്ടിച്ചത് ഇടയിലിട്ടതാ വീഡിയോ ആണ് കേട്ടോ. പിറ്റേ ദിവസം വൈകുന്നേരത്തോട് കൂടിയിട്ടാണ് ഗിഫ്റ്റൊക്കെ പൊട്ടിച്ചത്. പിള്ളേർക്ക് ഒരേ താല്പര്യമായിരുന്നു. കാരണം എല്ലാവരും ക്ഷീണിച്ച അവശയായിട്ട് കിടക്കുന്ന ഒരവസ്ഥയിലായിരുന്നു. കാരണം രണ്ട് മൂന്ന് ദിവസത്തെ തിരക്കും ബഹളവും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഗിഫ്റ്റെല്ലാം പിള്ളേരിൻ്റെ ഒരു വേഗം വേണം എന്നുള്ളത് കൊണ്ട് അവരൊക്കെ അതൊക്കെ പൊട്ടിച്ച് നമ്മൾ എഴുതി വെക്കാനുള്ളതൊക്കെ എഴുതി വെച്ച് അതൊക്കെ വേണമല്ലോ, നമ്മൾ എല്ലാം ചെയ്യണമല്ലോ. അപ്പം അങ്ങനെയൊക്കെ കുറേ ഇതായി. അത്യാവശ്യം വേണ്ടുന്നതായിട്ടുള്ള ഗിഫ്റ്റുകളൊക്കെ തന്നെ കിട്ടിയിട്ടുള്ളൂ. കൂടുതൽ എന്ന് പറയാനുമില്ല, എന്നാൽ കുറവ് എന്ന് പറയാനുമില്ല.
ഒക്കെ ഉപയോഗിക്കാവുന്നതൊക്കെ തന്നെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ കുറച്ച് നാല് കുക്കറൊക്കെയാണ് അഞ്ച് ലിറ്ററിൻ്റെ കിട്ടിയിട്ടുണ്ടായിരുന്നത്. അത് ഇപ്പോൾ നമ്മൾ എക്സ്ചേഞ്ച് ചെയ്തിട്ടും അല്ലാതെ നമ്മൾ ഉപയോഗിക്കാനൊക്കെ ഉണ്ട്. അങ്ങനെയൊക്കെ ആയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ എന്താണ് തലേദിവസം രാത്രിയിലൊക്കെ റാത്തീബ് ഉണ്ടായിരുന്നു. അന്നത്തെ ദിവസം വീടിരിപ്പ് ദിവസം തന്നെ പുലർച്ചെ പാല് കാച്ചൽ, റാ ഉച്ചക്ക് ഉച്ചക്ക് പരിപാടി, ഫുഡ് ഫങ്ഷൻ കാര്യങ്ങളൊക്കെ വെച്ചു. വൈകുന്നേരം റാത്തീബ് പന്ത്രണ്ട് മണി വരെയൊക്കെ ഉണ്ടായിരുന്നു ആൾക്കാർ. ഒരു മണിയൊക്കെ ആയിട്ടാണ് എല്ലാവരും പിരിഞ്ഞത്. കുറച്ച് പേരൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. പിറ്റേ ദിവസമാണ് പോയത്. അങ്ങനെ അതിൻ്റെയൊക്കെ ഒരു തിരക്കും കാര്യങ്ങളും. ഇനി പിന്നെ പഴയ ഷെഡിലൊക്കെയാണ് ഇരുന്നിട്ടുണ്ടായിരുന്നത്. ഇനി അവിടുന്ന് കുറേശ്ശെ സാധനങ്ങളെല്ലാം അങ്ങോ അങ്ങോട്ട് മാറ്റാനും പിടിക്കാനും. ഇതൊക്കെ ഗിഫ്റ്റ് കിട്ടിയ സാധനങ്ങളാണ് കേട്ടോ. ഇത് ഇങ്ങോട്ട് മാറ്റി വെച്ച കാരണം അതിൻ്റെ ഒപ്പം ഫോട്ടോ എടുക്കാൻ പറ്റില്ല. ഈ പിന്നെ വാച്ച്, ഇത് ഒറ്റ വാച്ചേ കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. അത് കിട്ടിയത് നല്ലതായിരുന്നു. പിന്നെ ടേബിള്, അത് ടേബിള് ഗിഫ്റ്റാണ്. പിന്നെ ഇത് നമ്മൾ ലൈറ്റ് അറേഞ്ച്മെൻറ്റിൽ എടുത്തു എന്ന് മാത്രം. പിന്നെ സെറ്റി ഉണ്ടായിരുന്നു, ഫ്രിഡ്ജ് ഉണ്ടായിരുന്നു, ഗ്യാസ് അടുപ്പ്, ഗ്രൈൻഡർ, മിക്സി, ഇതൊക്കെ നമുക്ക് ഗിഫ്റ്റ് തന്നെയാണ്. അതൊക്കെ നമ്മൾ കിച്ചണിലേക്ക് വേഗം എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എന്താണ് ഫ്രിഡ്ജൊക്കെ ഡബിൾ ഡോറിൻ്റെ ഫ്രിഡ്ജാണ്. ഗ്യാസ് അടുപ്പ് മൂന്ന് ബർണർ വരുന്നതാണ്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ ഒക്കെ ഒന്ന് ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റൊക്കെ ചെയ്യണം കേട്ടോ. പിന്നെ ഇത് ഉമ്മാൻ്റെ വക ഒരു ഗിഫ്റ്റാണ് കേട്ടോ. ഇതെൻ്റെ കൊച്ചാണ്, അവിടെ തൊട്ടിലിൽ കിടന്നുറങ്ങുന്നുണ്ട്. ആ സമയത്ത് ഇങ്ങനെ എടുത്തതാണ്. പിന്നെ ഞങ്ങൾ രാവിലെ പുലർച്ചെ ഫോട്ടോഷൂട്ടൊക്കെ ഉണ്ടായിരുന്നു കുറച്ച് ഞങ്ങളുടെ ഫ്രണ്ടിൽ ഫാമിലിയൊക്കെ ആയിട്ട് കുട്ടികളെയും വാപ്പാനെയും ഉമ്മാനെയൊക്കെയാണ് വെച്ച് എടുത്തിട്ടുള്ളൂ. Okay, thank you.